ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഒരിക്കൽ അതീവ ദേഷ്യക്കാരനായ ഒരു കുട്ടി ഉണ്ടായിരുന്നു. ഇവൻ്റെ ദേഷ്യം കണ്ടതായ പിതാവ് ഇവൻ്റെ ദേഷ്യത്തെ നിയന്ത്രിക്കുവാനായിട്ട് ഇവൻ്റെ കയ്യിൽ കുറേ ആണികൾ കൊടുത്തു. എന്നിട്ട് ഈ മകനോട് പറഞ്ഞു, നിനക്ക് ദേഷ്യം വരുമ്പോൾ ഈ ആണികൾ ഓരോന്നായി ഈ ഭിത്തികളിൽ അടിക്കണം. ഈ കുഞ്ഞ് ഒരു ദിവസം മുപ്പത്തേഴോളം ആണികൾ ആ ഭിത്തിയിൽ അടിച്ച് കയറ്റി. പിന്നീട് ഈ ആണി അടിക്കുന്നതിനേക്കാൾ നല്ലതാണ് ദേഷ്യം നിയന്ത്രിക്കുന്നതെന്ന് മനസ്സിലാക്കിയ കുഞ്ഞ് പിന്നീട് അവൻ്റെ ദേഷ്യത്തെ നിയന്ത്രിക്കുവാനായിട്ട് ശ്രമിച്ചു. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം അവൻ അവൻ്റെ ദേഷ്യത്തെ പൂർണ്ണമായും ഇല്ലാതാക്കി. എന്നിട്ട് തൻ്റെ പിതാവിൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, ഇതാ ഞാൻ എൻ്റെ ദേഷ്യത്തെ മൊത്തം ഇല്ലാതാക്കിയിരിക്കുന്നു. ആ പിതാവ് ആ കുഞ്ഞിനെയും കൂട്ടിക്കൊണ്ട് ആ ആണി അടിച്ചതായ ഭിത്തിയുടെ അടുക്കൽ ചെന്നു. എന്നിട്ട് ഈ കുഞ്ഞിനോട് പറഞ്ഞു, ഇത് നിനക്ക് ദേഷ്യം വന്നപ്പോൾ നീ അടിച്ചു കയറ്റിയത് ആണികളാണ്, ഇത് ഓരോന്നായിട്ട് നീ തിരിച്ചൂരിയെടുക്കണമെന്ന് പറഞ്ഞു. ആ കുഞ്ഞ് പിതാവ് പറഞ്ഞതുപോലെ ചെയ്തു. എന്നിട്ട് ആ പിതാവ് ആ കുഞ്ഞിനോട് പറയുകയാണ്, നീ ദേഷ്യം വന്നപ്പോൾ അടിച്ചു കയറ്റിയതായ ആണിയുടെ പാടുകളാണിതെല്ലാം, ഇതൊരിക്കലും മാഞ്ഞു പോവുകയില്ല. ഈ ഭിത്തി ഉള്ളിടത്തോളം കാലം ആ പാടുകൾ അവിടെ നിലനിൽക്കും. അതുപോലെ തന്നെയാണ് നാം ദേഷ്യത്തിൽ ചെയ്യുന്നതായ ഓരോ പ്രവൃത്തികളും. അത്തരത്തിൽ ചെയ്യുന്നതായ പ്രവൃത്തികൾ എന്നും ആളുകളിൽ ഒരു വേദനയായിട്ട് നിലനിൽക്കും. ചിലപ്പോൾ ഒരിക്കലും മായ്ക്കാൻ പറ്റാത്ത മുറിവുകളായിട്ടും അത് നിലനിൽക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നാലാം സങ്കീർത്തനം നാലാം വാക്യം ഇപ്രകാരം പറഞ്ഞു വയ്ക്കുന്നത്, കോപിപ്പിൻ പാപം ചെയ്യരുത്. നമ്മളോട് കോപിക്കരുതെന്നല്ല പറയുന്നത്. ജീവിതത്തിൽ പലപ്പോഴും നമുക്ക് കോപിക്കേണ്ടതായിട്ട് വരും. പിതാവിന് മക്കളോട് കോപിക്കേണ്ടതായിട്ട് വരും, ഗുരുക്കന്മാർക്ക് തൻ്റെ ശിഷ്യന്മാരോട് കോപിക്കേണ്ടതായിട്ട് വരും. പക്ഷെ ഇത്തരത്തിലുള്ള കോപങ്ങളും ദേഷ്യങ്ങളും ഒന്നും ഒരിക്കലും മായ്ക്കുവാനാവാത്ത മുറിവുകളായിട്ട് അവരിൽ സമ്മാനിക്കുന്ന ഒന്നായി തീരരുത്. ഇത്തരത്തിൽ പാപത്തിലേക്ക് നയിക്കുന്ന ഒന്നായി നമ്മുടെ ദേഷ്യം മാറാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ദൈവതിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.